നമസ്കാരം. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിലയിരുത്തലുമടക്കം 100,000 വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയമായി പൊതുവെ പറയുന്നുണ്ടെങ്കിലും മലബാറിൽ അവസാന ലാപ്പിലും ചർച്ച മുസ്ലിം വോട്ടുകളെക്കുറിച്ചാണ്. കോൺഗ്രസുകാർ ജയിച്ചാൽ ബിജെപിയിൽ പോകുമെന്ന പ്രചാരണമാണ് മലബാറിൽ സിപിഎമ്മിന്റെ വജ്രായുധം. കെ സുധാകരൻ നേരത്തെ നടത്തിയ ശാഖയ്ക്ക് കാവൽ നിന്നു എന്നതടക്കമുള്ള വാക്കുകൾ എടുത്തുകൊണ്ട് മുസ്ലിം കേന്ദ്രങ്ങളിൽ വലിയ പ്രചാരണമാണ് ഇടതുപക്ഷം നടത്തുന്നത്. സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും എം കെ രാഘവനും അടക്കമുള്ള യുഡിഎഫ് സ്ഥാനാർത്ഥികളെ ബിജെപിയിൽ ചേരാൻ സാധ്യതയുള്ളവരാക്കി ചിത്രീകരിച്ചാണ് സിപിഎം പ്രചാരണം മുന്നോട്ട് പോകുന്നത്. ഒപ്പം സിഎഎ അടക്കമുള്ള വിഷയങ്ങളിൽ കോൺഗ്രസ് ഇരട്ടത്താപ്പ് കാട്ടുന്നുവെന്നും ഇടതുപക്ഷം ആരോപിക്കുന്നു. മോദി സർക്കാർ മുസ്ലിങ്ങൾക്കെതിരെ തിരിയുമ്പോൾ പ്രതിരോധിക്കാൻ ഇടതുപക്ഷം വേണമെന്നാണ് പ്രചാരണം. വിവിധ മുസ്ലിം സംഘടനകളുടെ പിന്തുണയ്ക്കായി മുന്നണികൾ മത്സരിക്കുകയാണ്. കോഴിക്കോട് ഇടത് സ്ഥാനാർത്ഥി എളമരം കരീം കാന്തപുരം എ പി വിഭാഗത്തിന്റെ പിന്തുണ ഉറപ്പിച്ചതായി കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമസ്തയിലെ ഒരു വിഭാഗവും തങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് ഇടത് നേതാക്കൾ കരുതുന്നു. അതേസമയം ഇതെല്ലാം വെറും കുപ്രചാരണം മാത്രമാണെന്നും തങ്ങളുടെ വോട്ടിന്റെ അടിത്തറ ഇളക്കാൻ ഇടതിന് കഴിയില്ലെന്നും മുസ്ലിം വോട്ടർമാർ എന്നും തങ്ങളുടെ കൂടെയാണെന്നും യുഡിഎഫ് നേതാക്കളും പറയുന്നു. കേരളത്തിൽ മാത്രമുള്ള സിപിഎമ്മിന് ദേശീയ രാഷ്ട്രീയത്തിൽ എന്തു ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാണ് യുഡിഎഫിന്റെ പ്രചാരണം പുരോഗമിക്കുന്നത്. സമസ്തയും ലീഗും തമ്മിൽ സമീപകാലത്തുണ്ടായ പ്രശ്നങ്ങളിൽ നിന്ന് നേട്ടം കൊയ്യാൻ ഇടതുമുന്നണി ശ്രമിക്കുന്നുണ്ട്. സിഐസി വിവാദം തൊട്ട് പട്ടിക്കാട് ജാമിയ നൂരിയ വാർഷിക സമ്മേളനം വരെയുണ്ടായ വിവാദങ്ങൾ സമസ്തയിലെ ഒരു വിഭാഗത്തെയും ലീഗിനെയും രണ്ട് ചേരികളിലാക്കിയിട്ടുണ്ട്. ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധരായ യുവനേതാക്കളെ സാദിഖലി തങ്ങൾ മാറ്റി നിർത്തിയത് വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെ സമസ്തയിലെ ലീഗ് വിരുദ്ധർ തങ്ങൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ മറ്റും പ്രചാരണങ്ങൾ നടത്തി. സമസ്തയുടെ പൊതുവേദികളിൽ പോലും പാണക്കാട് കുടുംബത്തിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു. സമസ്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ലീഗ് നേതാക്കൾ ഇടപെടുന്നുവെന്നാണ് കാലങ്ങളായി സമസ്ത പരോക്ഷമായി ഉന്നയിക്കുന്ന കാര്യങ്ങളിലൊന്ന്. ഹൈദരലി തങ്ങളുടെ മരണശേഷം സാദിഖലി തങ്ങൾ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത ശേഷമാണ് ഭിന്നത രൂക്ഷമാവുന്നത്. ഇപ്പോൾ സമസ്തയിലെ ഒരു വിഭാഗം സിപിഎമ്മിന് അനുകൂലമായി കരുക്കൾ നീക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മുൻ മുസ്ലിം ലീഗുകാരനും സമസ്തക്കാരനുമായിരുന്ന പൊന്നാനിയിലെ സ്ഥാനാർത്ഥി കെ എസ് ഹംസ ഇപ്പോഴും സമസ്ത നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്. എ ആർ നഗർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഹൈദരാലി തങ്ങളെ ഇ ഡിയുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തത് കുഞ്ഞാലിക്കുട്ടിയാണെന്നായിരുന്നു ഹംസ തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തെല്ലാം ആരോപിച്ചത്. ഇതും സമസ്തയ്ക്കുള്ളിൽ പുകയുന്നുണ്ട്. എൽഡിഎഫിന്റെ തിരഞ്ഞെടുപ്പ് പരസ്യം നൽകിയതിന്റെ പേരിൽ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം കത്തിച്ചതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും ഇതിനിടയിലുണ്ടായി. തിരൂരങ്ങാടി കൊടിഞ്ഞിയിലെ പ്രാദേശിക ലീഗ് നേതാവായിരുന്നു പത്രം കത്തിച്ചത്. വിവാദമായതോടെ അദ്ദേഹം മാപ്പ് പറഞ്ഞെങ്കിലും പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. വിവാദങ്ങളെല്ലാം നിലനിൽക്കെ തന്നെ സമസ്ത വോട്ടുകൾ എവിടെയും പോവില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് ലീഗ് നേതൃത്വം. സമസ്തയിലെ ലീഗ് വിരുദ്ധർ അഥവാ ഷജറകൾ എന്ന അറബി പദത്തിലാണ് അറിയപ്പെടാറുള്ളത്. ഇവർ ടീം സമസ്ത എന്ന പേരിൽ സംഘടിക്കുകയാണ്. കെ എസ് ഹംസയെ അനുകൂലിച്ചും സാദിഖലി തങ്ങളെ പരിഹസിച്ചും ടീം സമസ്ത ചോദ്യാവലി പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ലീഗിന്റെ വഞ്ചനാപരമായ നീക്കങ്ങളിൽ പ്രതിഷേധിച്ച് സമസ്ത പ്രവർത്തകരും കുടുംബാംഗങ്ങളും ഹംസയ്ക്ക് വോട്ട് ചെയ്യണമെന്ന് കുറിപ്പിറക്കിയിരിക്കുകയാണ് ടീം സമസ്ത പൊന്നാനി. എന്നാൽ സമസ്ത ഔദ്യോഗിക നേതൃത്വം ഇവരെ തള്ളിയിരിക്കുകയാണ്. ഷജറകൾ എന്ന് പറയുന്നത് ചുരുങ്ങിയ എണ്ണം ആളുകൾ മാത്രമാണെന്നാണ് ലീഗ് അണികൾക്കിടയിലെ സംസാരം. ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കാൻ തക്ക വോട്ടുകളൊന്നും സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കില്ലെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാലും ഇടതിന് ചെറിയ പ്രതീക്ഷകൾ ഈ തർക്കം നൽകുന്നുണ്ട്.